മറ്റു കൊടുത്തോ. പല്ലില്ല, പല്ല് വന്നിട്ടാ. അപ്പൊ എടുക്കതേ. ചോര വന്ന മോശമില്ല.
ഓരോന്നും സാറില്ല. എടുക്ക്, ബി എടുക്ക്, അതാ ചോര കൊറേ വരും.
ഈ വെള്ളത്തിൽ വായി കുളിപ്പിക്കണ്ട. ബെൽച്ചിലെടുക്കതേ. ആ ബെ തിരുമ്പ്.
ചീരും ഓരോ എടുക്കലെടുക്ക്.
തിരുമ്പ്, കണ്ണ് ചിമ്മി തിരുമ്പ്, തിരുമ്പണേ. പല്ല് വന്ന് ഓനെടുക്കട്ടെ, ഓനെടുക്കട്ടെ.
നോക്കടി നോക്കടി.
കണ്ണ് കണ്ണ് ചിമ്മിട്ട് നിക്കേ.
അതന്നെ ബി എടുക്ക, എല്ലാം പോയി പോത്തിട്ട് വരൂ. വലിയ നൊമ്പലാവും.
കണ്ണ് ചിമ്മിട്ട് നിക്കണേ. വെള്ളം ഈ വെള്ളത്തിൽ വായി കുളിപ്പിക്കായോ? കൊതുവിൻ്റെത്. ഉള്ളിൽ പോ.
ഒരു ഇന്ത്യ നോക്കുന്നത് എടുക്കാൻ കഴിഞ്ഞാണ്.
അവിടെ പുറത്ത് ബാ അതാണ് ബാത്റൂം, ബാത്റൂമിൽ പോ പുറത്ത്.
ബാത്റൂമിൽ പോകും.
എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. അപ്പൊ ഇന്ന് കുറച്ച് വൈകിയവാ. അപ്പൊ നമ്മളിപ്പോ പെരക്ക് പോവാൻ പോവാൻ വേണ്ടിട്ട് തന്നെയാണ്. ഏ പല്ലുളിക്കുന്നു. ഏ അതാ പോയി പെപ്പർ എന്തുവാ നിങ്ങക്ക്?
പല്ലുടിക്കാൻ.
ആ അപ്പൊ ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഹോം ടൗണ്. അവ കാണിച്ചു തരാം. അബിതാ നിർത്തോള് ഇങ്ങോട്ട് ഭാഗത്ത് കാണിച്ചു കൊടുക്കാം. നീ അതിന് ചുള്ളാ നിൽക്കുന്നത്. മീത്ത ഭാഗം എതിർ ഭാഗം നോക്കിയാ. അപ്പുറമുണ്ടാ? പോസ്റ്റിന്റെ അപ്പുറമുണ്ടാ? പോസ്റ്റിന്റെ അപ്പുറമുണ്ടാന്ന്. നമ്മളെ ഹോം ടൗൺ ഇങ്ങനെ മുന്നുണ്ടാ? അങ്ങോട്ട് താഴോട്ട്. വണ്ടി എടുക്കണ്ടിതാ ലോറി. അപ്പൊ ഇത് ഇതൊക്കെ നമ്മളെ വീടിന്റെ എതിർവശത്തുള്ള പീടിയാണ്. എന്ത് നീ പുടിച്ചേറ്റുന്ന? ഓന്റെ പൈസ ഒന്നും എടുക്കണ്ട. ലൈറ്ററെല്ലാം എനിക്ക് വേണം, ആവശ്യമുണ്ട്. അപ്പൊ ഇതാ കണ്ടില്ലേ, വലിയ ബിൽഡിങ്, പിന്നെ ഹോട്ടൽ. ഒക്കെ പോയ ഇതാ ഹോട്ടലുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്. എന്തും ഇല്ലാത്തില്ല. തട്ടുകടയുണ്ട്, ചെരുപ്പിന്റെ പീടിയുണ്ട്, എല്ലാ ഷോപ്പും ഉണ്ട്. എനിക്ക് ഇന്ന് പ്രാവിന്റെ വീഡിയോ ഇടാൻ പറ്റിയില്ല. നല്ല വൈകി വൈകുന്നേരം നല്ലോണം പണിയുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ വീടിന്റെ എതിർവശം ഇതാണ്, കണ്ടില്ലേ? ഇതാണ് നമ്മളെ വീടിന്റെ എതിർവശം. പീടിക കിട്ടിയതാ, എതിർവശം കണ്ടില്ല? അപ്പൊ ഇതാണ് നമ്മളെ പ്രാവും കോഴിയും എല്ലാം വളർത്തുന്നത് അതിൻ്റെ അപ്പുറം ബാക്ക് ഭാഗത്താണ്.
എന്തായി കിഞ്ഞാ? ഇതൊക്കെ ഏതാ ഗേറ്റ് നേരെ അടിച്ചിട്ട് നായി ഉള്ളിലേക്ക് പോവും.
ഇത് കിനോ കിനോ
ഏ ഏ അല്ല, നാടെടും കുണ്ടിച്ചിട്ട് എടുക്ക്. പോ, കുണ്ടിച്ചിട്ട് ഇടും.
എത്തൊക്കെയുണ്ട് തക്കിണ്ട്.
അത് കുഞ്ഞു പഴയ പല്ലുയിട്ട് പുതിയ പല്ല് എന്നിട്ട് കുണ്ടിച്ചിട്ട്. ഏ ആ ഏടെങ്കൈ ഒരു ദിവസം കുണ്ടിച്ചിട്ട്. അപ്പൊ ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? പ്രാവും കോയിനെ മാത്രം എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിപ്പോ പോവാ പോവാൻ കഴിയുന്നതാണ് നമ്മളെ റൂമിലേക്ക്. അപ്പോൾ നമുക്ക് നാളത്തെ ലൈവില് ഉച്ചക്ക് ഞാൻ എൻ്റെ റൂമിൻ്റെ അടുത്ത് നിന്നുള്ള കുറച്ചൊരു ലൈവ് സമയമുണ്ടെങ്കിൽ ഞാൻ കാണിക്കും. നാളെ സാറ്റർഡേ അല്ലേ, സ്കൂളല്ലേ, കുട്ടികൾക്കെല്ലാം ലീവ്. അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഇപ്പൊ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മളെ വീട്ടിൽ വീട്ടിനെ എന്തിനാ ഒന്നാകെ ചൊരിയുന്ന
ആ
കണ്ട് ഞാനെല്ലാം കാണിച്ചു. ന്യൂ ബിൽഡിങ് കുട്ടിയായിട്ടാവാ ബിൽഡിങ് കെട്ടുന്ന തന്നെ ഉള്ളതാ. ആ ഒട്ടപ്പല്ലി മുഖം കാണിച്ചേ അങ്ങോട്ടേക്ക്
ആയിക്കോട്ടെ.
മതി, ഇതാ കൊറേ വേണ്ട. പയ്യ എത്ര പേര് പൈസ അല്ലേ? വാ ഇങ്ങോട്ട് വാ, മതി.
ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ്.
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. Okay bye.
മുപ്പത്. ഓപ്പൺ.